പൈസ കൂടുതൽ കൊടുത്താൽ ദൈവം കൂടുതൽ അനുഗ്രഹം തരും അല്ലേ?
അതായത് സമയമുണ്ടോ?
നിനക്ക് കൊടുക്കാൻ സമയമുണ്ടോ? സമയമുണ്ടോ? സമയം കൊടുത്തു, നീ സമയം മാത്രം കൊടുത്താ, നീ പണം കൊടുക്കുകയേ വേണ്ട.
നീ സമയം കൊടുത്താൽ മതി.
എല്ലാ ദൈവങ്ങൾക്കും എന്തിനാണ് നമ്മൾ ഭണ്ണാരത്തിൽ പൈസ ഇടുന്നത്? ദ- ദൈവങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ തെറ്റ്, ദൈവങ്ങൾക്ക് അത് വേണ്ടാന്ന്
ദൈവങ്ങൾക്കല്ല ആവശ്യം. ഇതാദ്യം മനസ്സിലാക്കി, നമ്മൾ അവരുടെ അടുത്ത് കാണിക്കുന്ന ഒരു നന്ദി പ്രകടനമാണ്.
നന്ദി പ്രകടനമാണ്.
നിങ്ങൾക്ക് സാക്രിഫൈസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസിയസ്റ്റ് എലമെൻ്റ് ആണ് നിങ്ങളുടെ കയ്യിലുള്ള വെൽത്ത്.
വെൽത്ത്, ലക്ഷറി ട്രീറ്റ് കൊടുക്കുക,
ഏ കയ്യോ കണ്ണോ വല്ലോ നമ്മൾ എടുത്ത് ഭഗവാന് സമർപ്പിക്കുമോ?
ഭഗവാന് കൊടുക്കുക, കൊടുത്ത ചരിത്രമുണ്ട്.
ഇല്ല. അപ്പം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ, നമ്മളുടെ സമയം കളഞ്ഞുണ്ടാക്കിയതാണ് ഈ വെൽത്ത് എന്ന് പറയുന്നത്. ഈ വെൽത്ത് അങ്ങോട്ട് കൊടുക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദേവന് സമർപ്പിക്കുക, അത് ഭണ്ഡാരത്തിൽ അവിടെ എങ്ങനെ വേണമെങ്കിലും സമർപ്പിക്കാം.
ഉം.
സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ നമ്മളുടെ സമയമാണ് അവിടെ കൊടുക്കുന്നത്.
ഉം ഉം.
മനസ്സിലായോ? നമ്മൾ സമയം ചിലവാക്കി ഉണ്ടാക്കിയ പണമാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ജനങ്ങൾക്ക്
ആയിരം രൂപ ശമ്പളമുള്ളൊരു വ്യക്തി ദിനം നിത്യം, അതേപോലെ അമ്പത് കോടി രൂപ, അതായത് ദിവസവരവുള്ള വേറൊരു വ്യക്തി, അവൻ ഒരു കോടി രൂപ കൊടുക്കുക.
ഉം.
ഇവൻ ഇവൻ്റെ ശമ്പളത്തിൽ നിന്ന് അമ്പത് കോടിയുള്ളവനാ, മനസ്സിലായോ? ഇവൻ്റെ ശമ്പളത്തിൽ നിന്ന് നൂറ് രൂപ കൊടുക്കുന്ന ആ ഒരു കോടി കൊടുത്തവനും ഈ നൂറ് കൊടുത്തവനും സമനാ.
ഉം ഉം.
പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായോ? അവൻ സമയമാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.
കാൽക്കുലേറ്റ് ചെയ്ത്.